യും നന്ദു കുക്കറി ഷോ ആണ് ദോശ ചുടണോന്നും പറഞ്ഞേതാ ദോശ ചുടാണ് കൊറേ കാരറ്റും മറിച്ചിടങ്ങി കരിയും വിടുവരില്ല എന്റെ അമ്മ എന്റെ അവന് നല്ല അടി കിട്ടും അമ്മ ഇവിടെ ഇല്ല അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കണത് പിന്നെ നമ്മൾക്ക് ഹോട്ടൽ മാനേജ്മെന്റിന് വിടോകൊന്നും അറിയില്ല അതിനെ കേട്ടിട്ട് അതാ എവിടെ വെച്ച് ഇവിടെ വെച്ച് വെട്ടി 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 ഒരു ോശ ഉണ്ടായിക്കോട്ടിന്റെ അത് കഴിച്ച് കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ സ്കൂളിൽ പോയിട്ടില്ല സ്കൂളിൽ നാളെ ലൂസ് മോഷൻ ആവും അങ്ങനെയുള്ള മുട്ട ദോശയാണ് നന്ദു നന്ദൂച്ച കഴിച്ച പോണത് കേരള നെയ്യൂട്ട് മുട്ടും കഴിച്ച കൊഴപ്പില്ലെന്ന് എനിക്കറിയില്ല കഴിച്ചു നോക്കിയാലും അച്ഛമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോരുന്ന് എനിക്കറിയില്ല